നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് ജപ്പാനിലെ നമ്പർ 1 TV ബ്രാൻഡായിട്ടുള്ള തോഷിബയുടെ ക്വാണ്ടം ഡോട്ട് 4K TV ആണ്. ഇതൊരു ഗൂഗിൾ TV ആണ്. അഫോർഡബിൾ പ്രൈസിന് ഒട്ടേറെ ഫീച്ചേഴ്സുമായിട്ട് വരുന്ന ഈ ഒരു TV നമുക്കെന്തായാലും അൺബോക്സ് ചെയ്തിട്ട് വിശദമായിട്ട് തന്നെ പരിചയപ്പെട്ട് കളയാം. 149 വർഷം മുന്നേ ജപ്പാനിൽ സ്ഥാപിതമായതാണ് തോഷിബ എന്ന ഈ ഒരു ബ്രാൻഡ്. അപ്പോൾ അത്രമാത്രം പാരമ്പര്യമുള്ള ഒരു ബ്രാൻഡാണ്. നമ്മൾ തോഷിബയുടെ നിരവധി പ്രൊഡക്റ്റുകൾ നമ്മുടെ നാട്ടിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. എന്നാലും അവരുടെ പാരമ്പര്യം ഞാനൊന്ന് സൂചിപ്പിച്ചെന്ന് മാത്രം. അപ്പോൾ അവരുടെ M550 എന്ന ഈ ഒരു TV, ഇത് 55 ഇഞ്ചിൻ്റെയാണ്. എന്തായാലും നമുക്ക് ഫീച്ചേഴ്സൊക്കെ ഇതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് പരിചയപ്പെടാം.
പാക്കേജിൽ നമുക്ക് കാണാൻ കഴിയുന്നത് TVയുടെ സ്റ്റാൻഡ്, അതുപോലെ 2 പീസ്, പിന്നെ കുറച്ച് ലെങ്ത്ത് കൂടിയ ഒരു റിമോട്ട്, ഒരു AV cord, stand fit ചെയ്യാനുള്ള സ്ക്രൂസ്, ഒരു പവർ കോഡ്, പിന്നെ യൂസർ മാനുവലും വാറണ്ടി കാർഡും. ഇത്രയുമാണ് നമുക്ക് കാണാൻ കഴിയുക. ഇതാണ് നമ്മുടെ ആ ഒരു TV, 55 ഇഞ്ചിൻ്റെ തോഷിബയുടെ ഗൂഗിൾ TV. അപ്പോൾ ഈ ഒരു ഇൻ്റർഫേസ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് ഗൂഗിൾ TV OS അധിഷ്ഠിതമായിട്ടുള്ളതാണ്. Latest version Google TV OS ആണ് തോഷിബ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്കിതാ ഇത്തരത്തിൽ കുറേ ആപ്ലിക്കേഷനുകളുടെ ഷോർട്ട് കട്ടുകൾ കാണാം. അതിന് താഴെ പ്രശസ്തമായിട്ടുള്ള OTT പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള കണ്ടന്റ് സജഷൻസ് നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെ നമ്മൾ മനസ്സിലാക്കും മുന്നേ നമുക്ക് ഇതിൻ്റെ ഒരു ഫിസിക്കൽ ഓവർവ്യൂ ഒന്ന് അറിഞ്ഞിരിക്കാം. അപ്പോൾ അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയാണ്. നമ്മളൊരു ലോക്കൽ ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റും ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റും വാങ്ങുന്ന സമയത്ത് ഏറ്റവും നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയും ആ ഒരു ബിൽഡ് ക്വാളിറ്റി. അപ്പോൾ അത്തരത്തിലുള്ളൊരു ബിൽഡ് ക്വാളിറ്റി നമുക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു ഫ്രെയിമൊക്കെ നോക്കിയാൽ അറിയാം നല്ല ഹാർഡ് പ്ലാസ്റ്റിക്കാണ്. ഇനി ഇതേ ഇവിടെ ഈ ഒരു സ്റ്റാൻഡിൽ TVയുടെ ബേസ് അതെടുക്കുമ്പോൾ പോലും അറിയാം നല്ല ക്വാളിറ്റിയാണ്. ഇനി പുറകിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ബാക്ക് കേസൊക്കെ നോക്കിയാൽ അടിപൊളിയാണ്. അപ്പോൾ അത്രയ്ക്ക് നല്ല ഹാർഡ് പ്ലാസ്റ്റിക്കും മെറ്റലൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ റിയർ സൈഡ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡിസ്പ്ലേ നല്ല ഹൈ ക്വാളിറ്റിയാണ്. അത് വേറെ അതിൻ്റെ കുറേ ഫീച്ചേഴ്സ് നമുക്ക് പറയാനുണ്ട്. അത് കൂടാതെ ഇവിടെ നോക്കിയാൽ ബസ്സിൽ നോക്കിയാൽ അറിയാം വളരെ കുറവാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഡിസ്പ്ലേ ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പുറകു സൈഡിലേക്ക് പോയിട്ട് എന്തൊക്കെയാണ് ഇതിനുള്ളിലുള്ള പോർട്ടുകൾ, അങ്ങനത്തെ കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം. കാരണം പല ആളുകൾക്കും HDMI port എത്രയുണ്ട്, എന്തൊക്കെ ഫീച്ചേഴ്സ് അതിലുണ്ട് എന്നൊക്കെ അറിയണം. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം. റിയർ സൈഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതിലേക്ക് പവർ കൊടുക്കാനുള്ള ആ ഒരു കേബിൾ കണക്ട് ചെയ്യാനുള്ള പോർട്ട് കാണാം. പിന്നെ അതേ സെൻറ്ററിൽ ഈ കാണുന്ന ഭാഗമില്ലേ, ഇതിൻ്റെ ഒരു പ്രധാന ഫീച്ചറാണ് കേട്ടോ. അതായത് ഇവിടെ സബ് ഊഫറാണുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. ഇനി ഇവിടെ വലതുവശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ലാൻ പോർട്ടും ഒപ്റ്റിക്കൽ കേബിൾ കണക്ട് ചെയ്യാനുള്ള, അതായത് ഡിജിറ്റൽ ഓഡിയോ ഔട്ടിനുള്ള പോർട്ടും കാണാം. ഇനി ഇതാ ഇവിടെ ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ പോർട്ടുകളൊക്കെ കാണാം. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള HDMI port അത്യാവശ്യം വേണ്ടതൊക്കെ തന്നെയുണ്ട്. അതായത് മൂന്നെണ്ണമുണ്ട്. ആ മൂന്നെണ്ണവും 4K 60 Hz സപ്പോർട്ടുള്ളതാണ്. അതിൽ ഒരെണ്ണം EARC സപ്പോർട്ടും കൂടിയുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ 3 HDMI port കൂടാതെ നമുക്കിവിടെ 2 USB port കാണാം.
പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നില്ല എങ്കിലും ഇവിടെ ഹാൻഡിനെ കണക്ട് ചെയ്യാനുള്ള പോർട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ നമുക്ക് AV ഇന്നും ഓഡിയോ ഔട്ട് അല്ലെങ്കിൽ ഹെഡ്ഫോൺ കണക്ട് ചെയ്യാനുള്ള ഒരു പോർട്ടും കൂടി കാണാം. ഇതിൻ്റെ താഴെയായിട്ട് രണ്ട് സ്വിച്ച് കൂടിയുണ്ട്. ഇനി ഇതിലെ ഈ ഒരു വിഷ്വലുകൾ കാണുമ്പോൾ നല്ല അടിപൊളി കളറ്, നല്ല ബ്രൈറ്റ്നസ്, ഇതൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അതിൻ്റെ കാരണം എന്താണ്? ഇതിലുപയോഗിച്ചിരിക്കുന്ന ആ ഒരു ഡിസ്പ്ലേ, അത് ക്വാണ്ടം ഡോട്ട് ഡിസ്പ്ലേ ആണ്. അതായത് ഓരോ കളറും കൃത്യമായിട്ട് ആക്യുറേറ്റായിട്ട് എൻഹാൻസ് ചെയ്ത് കാണിക്കുന്ന രീതിയിലുള്ള ഒരു ഡിസ്പ്ലേ ആണ്. അപ്പോൾ അത് നോക്കുമ്പോൾ അറിയാം നിങ്ങൾക്ക്, ഇതാ ഇപ്പോൾ ഈ ഒരു ഫ്ലവറൊക്കെ കാണുമ്പോൾ എന്തൊരു എടുപ്പാണ്. അതുപോലെ തന്നെ ഇനി ഒരു ബ്രൈറ്റ്നസ് വരുന്ന സീനാണെങ്കിൽ ആ ഒരു ബ്രൈറ്റ്നസ് നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ അത്തരത്തിലൊരു ഡിസ്പ്ലേ ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതിലുള്ള മറ്റൊരു ഫീച്ചറാണ് ഫുൾ അരേ ലോക്കൽ ഡിമ്മിങ്. നിങ്ങളിപ്പോൾ ഈ ഒരു വിഷ്വൽ കാണുന്ന സമയത്ത് ഈ റെഡിൻ്റെ സൈഡിലൊക്കെ ഈ ഒരു ബ്ലാക്ക് കണ്ടോ, നല്ല ഷാർപ്പായിട്ടുള്ള ബ്ലാക്ക്. അപ്പോൾ ഇത്തരത്തിലുള്ള ആ ഒരു ബ്ലാക്കിന് ആ ഒരു ബ്ലാക്ക് എടുത്ത് കാണിക്കാനും അതുപോലെ തന്നെ ഇനി ബ്രൈറ്റ്നസ് ആണ് കാണണ്ടെങ്കിൽ ആ ഒരു ബ്രൈറ്റ്നസ് നമുക്ക് കൃത്യമായിട്ട് നൽകാനും, അപ്പോൾ അതിനുപയോഗിക്കുന്നതാണ് ഫുൾ അരേ ലോക്കൽ ഡിമ്മിങ്. അപ്പോൾ ഇതൊരു സ്മാർട്ട് TV ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്മാർട്ട് ഫോൺ പോലെ തന്നെ ധാരാളം പ്രവർത്തനങ്ങൾ ഇതിൽ നടക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതിനായിട്ട് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഇവിടെ തോഷിബയുടെ തന്നെ Regza engine ZR Gen 2 ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് ഈ ഒരു സ്മാർട്ട് TV യുടെ പ്രവർത്തനം വളരെ സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യുന്നത്. ഇതുപോലെ ഒരു വിഷ്വൽ നല്ല ഭംഗിയിൽ കിട്ടിയതുകൊണ്ട് മാത്രം നമ്മൾ തൃപ്തരാകുമോ? പോരാ, അതിനോടൊപ്പം എന്ത് വേണം, ഇതിലുള്ള ആ ഓഡിയോ കൂടി നല്ല അടിപൊളി ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടണം. അപ്പോൾ അതിന് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ടെക്നോളജിയാണ് റെക്സ പവർ ഓഡിയോ പ്രോ. അപ്പോൾ അതിൻ്റെ സഹായത്തോടു കൂടി ഇതിൽ ഒരു 2.1 സറൗണ്ട് ഉണ്ട്, ZR 2.1 surround. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സാധാരണ ഒരു TV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ രണ്ട് സ്പീക്കറുകളുണ്ടാവും, ഏത് സ്റ്റീരിയോ സ്പീക്കറുകളുണ്ടാവും. എന്നാൽ ഇതിൽ 2.1 ആണ്, അതായത് ഒരു സബ് ഊഫർ കൂടിയുണ്ട്. അതാണ് ഇതിൻ്റെ പുറകിലായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലൊരു സബ് ഊഫർ കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല രീതിയിലൊരു മികച്ച ഓഡിയോ ഔട്ട്പുട്ട് കിട്ടും. ഇനി ഇതിൻ്റെ സൗണ്ട് സെക്ഷൻ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാം ഡോൾബി അറ്റ്മോസ് ഇതിലുണ്ട്. പിന്നെ സൗണ്ട് മോഡുകൾ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള പ്രീസെറ്റ് മോഡുകൾ ഇതുപോലെ സെലക്ട് ചെയ്യാം. ഇത് കൂടാതെ നമുക്ക് അഡ്വാൻസ് സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഇക്വലൈസർ സെലക്ട് ചെയ്യാം. അങ്ങനെ നമുക്ക് ഫ്രീക്വൻസി അനുസരിച്ചിട്ടും നമുക്ക് ഇഷ്ടാനുസരണം ഒരു സൗണ്ട് എഫക്റ്റ് ഇതിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ നോക്കിയേ, ഇവിടെ സബ് ഊഫർ ഉണ്ട്. അപ്പോൾ ഈ സബ് ഊഫർ നമുക്ക് എനേബിൾ ചെയ്യാനും ഡിസേബിൾ ചെയ്യാനും സാധിക്കും. അതുപോലെ ബേസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ കാണാം.
You won't just hear glass break.
സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഡോൾബി അറ്റ്മോസ് മാത്രം പോരല്ലോ, ഡോൾബി വിഷൻ്റെ സപ്പോർട്ടും വേണ്ടേ, അതും ഈ ഒരു TV വിയിലുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വിഷ്വലുകൾ കാണാനും ഓഡിയോ ആസ്വദിക്കാനും ഇതിൽ സാധിക്കും.
Opening main door secondary.
What if sound could be captivating?
TV-യിൽ നമ്മളൊരു വിഷ്വൽ കാണുമ്പോൾ നമ്മൾ കാണുന്നത് എപ്പോഴും ആ TV-യിലെ ഫീച്ചറുകൾക്കനുസരിച്ചിട്ട് ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള കളർ ടോണുകളായിരിക്കും. എന്നാൽ ഈ ഒരു വിഷ്വൽ നിർമ്മിച്ചിരിക്കുന്ന ആ ഒരു ഫിലിം മേക്കർ അതിന് ഒരു റിയൽ ടോൺ കൊടുത്തിട്ടുണ്ടാവും. അത് ഏതാണെന്ന് അറിയാൻ ആഗ്രഹമുണ്ടോ? അതിനുള്ള ഓപ്ഷനിലുണ്ട് ഫിലിം മേക്കർ മോഡ് എന്നുള്ളത്. ഇതുപോലെ സെലക്ട് ചെയ്താൽ മതി. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ടോൺ. സ്മാർട്ട് TV-കളിൽ ഗൂഗിൾ അസിസ്റ്റൻറ്റ് പൊതുവെ കാണുന്നുണ്ടെങ്കിലും അതിനായിട്ടൊരു ഡെഡിക്കേറ്റഡ് ബട്ടൺ ഉണ്ടാവും. ആ ഒരു ബട്ടൺ അമർത്തി പിടിച്ച്, അതായത് ഇപ്പോൾ ഇതിലുമുണ്ട് അത്തരത്തിലൊരു ബട്ടൺ, ആ ഒരു ബട്ടൺ അമർത്തി പിടിച്ചിട്ടൊക്കെയാണ് സാധാരണയായിട്ട് ആളുകൾ ആ ഒരു ഗൂഗിൾ അസിസ്റ്റൻറ്റിനെ വേക്കപ്പ് ചെയ്യുക. എന്നാൽ ഇതിൽ അതിൻ്റെയും ആവശ്യമില്ല. ഇതിൻ്റെ താഴെയുള്ള സ്വിച്ച് ഒന്ന് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ റൂമിൻ്റെ മറുഭാഗത്ത് നിന്നും, അതായത് അറ്റത്ത് നിന്ന് പോലും നമുക്കിത് വർക്ക് ചെയ്യിക്കാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Hey Google, search Malayalam karaoke. Simple. മറന്നുവോ പൂമകളെ എന്നുള്ള ഈ ഒരു കരോക്കെ ട്രാക്ക് കണ്ടപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നുപോയത് ഓർത്തത്. അതായത് ഇതിൽ കരോക്കെ മോഡുണ്ട്. നമുക്കിത് ഇതുപോലെ മെനു സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ടോ കരോക്കെ മോഡ്, അത് സെലക്ട് ചെയ്യാം. അവിടെ നമ്മൾ TV-യിലൊരു മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓൺ ആക്കിയിട്ട് ആ കരോക്കെ ട്രാക്കിനനുസരിച്ചിട്ട് നമുക്ക് പാടാൻ സാധിക്കും. അപ്പോൾ കരോക്കെ മോഡ് നമുക്ക് ഓൺ ഓഫ് ആക്കാം. പല മൈക്കിൻ്റെ വോളിയൊക്കെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കും. ഇനി നമുക്കിതിലെ ഗെയിം മോഡ് ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം. ഇവിടെ ഒരു ഗെയിം ബാർ നമുക്ക് കാണാം. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ 120 ഫ്രെയിം പെർ സെക്കൻഡിൽ വരെയും കളിക്കാൻ പറ്റും. അപ്പോൾ അത് സെലക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഗെയിമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒട്ടേറെ സെറ്റിങ്സ് ഇതുപോലെ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഇവിടെ മോർ സെറ്റിങ്സിൽ കണ്ടോ ദൂരം ഇതാ നോക്കിയേ. അപ്പോൾ ഗെയിം കളിക്കുന്നവരെ സംബന്ധിച്ച് അടിപൊളി ഫീച്ചേഴ്സൊക്കെ ഈ ഒരു TV-യിലുണ്ട്. പിന്നെ ALLM, അതായത് ഓട്ടോ ലോ ലേറ്റൻസി മോഡും ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് വിഷ്വലുകൾ, അതായത് ഗെയിമിൻ്റെ ആ ഒരു ഹൈ സ്പീഡിലുള്ള വിഷ്വലുകളും കേൾക്കുന്ന ശബ്ദവും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് അത് ഇതിൽ ഉണ്ടാവുകയില്ല. നമ്മളെല്ലാവരും ഇത്തരത്തിൽ വളരെ വലിയ സ്ക്രീനുള്ള 4K റെസൊല്യൂഷനിലുള്ള സ്മാർട്ട് TV-കൾ വാങ്ങി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ പ്ലേ ചെയ്യുന്ന കണ്ടൻറ്റുകൾ അത് ഏത് റെസൊല്യൂഷനുള്ളതായിരിക്കും? HD അല്ലെങ്കിൽ ഫുൾ HD ആയിരിക്കും. യൂട്യൂബിലൊക്കെ കൂടുതലും അത്തരത്തിലുള്ള വീഡിയോകൾ, സിനിമകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ, പഴയ സിനിമകളൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ക്വാളിറ്റി കുറഞ്ഞ അല്ലെങ്കിൽ റെസൊല്യൂഷൻ കുറഞ്ഞ ഒരു വീഡിയോ ഇത്രയും വലിയ 4K റെസൊല്യൂഷനുള്ള ഒരു TV-യിലേക്ക് കാണുമ്പോൾ ശരിക്കും ക്വാളിറ്റി ലോസ് ഉണ്ടാവണ്ടേ? പക്ഷേ ഈ TV-യിൽ അതുണ്ടാവില്ല. കാരണം ഇതിൽ 4K upscaling എന്ന് പറയുന്ന ഒരു ഫീച്ചറുണ്ട്. എന്താണ് സംഭവം എന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിവിടെ ഒരു 4K റെസൊല്യൂഷനുള്ള ഒരു വീഡിയോ ആദ്യം പ്ലേ ചെയ്യാം. ഇത് 4K റെസൊല്യൂഷനുള്ള ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ തന്നെ ഒരു HD, full HD റെസൊല്യൂഷനുള്ള ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അതിനെന്തെങ്കിലും ക്വാളിറ്റി വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കിക്കോ.
ഇതേ ഫുൾ HD റെസൊല്യൂഷനുള്ളത്. അത് പ്ലേ ചെയ്യുമ്പോൾ എന്തെങ്കിലും ക്വാളിറ്റി വ്യത്യാസമുണ്ടോ? ഒരു ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ അത്തരത്തിൽ റെസൊല്യൂഷൻ കുറഞ്ഞ വീഡിയോകൾ പോലും അപ്സ്കെയിൽ ചെയ്ത് നല്ല ക്വാളിറ്റിയിൽ നമുക്കിതിലൂടെ കാണിച്ചു തരും. നമ്മുടെ സ്മാർട്ട് ഫോണുകൾ, അതിപ്പോൾ ആൻഡ്രോയിഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ iOS ആയിക്കോട്ടെ, ഇനി അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഒരു ലാപ്ടോപ്പ് ആയിക്കോട്ടെ, മാക്ബുക്ക് ആയിക്കോട്ടെ, അതൊക്കെ തന്നെ നമുക്ക് മിറർ ചെയ്ത് കാണാനുള്ള സൗകര്യത്തിലുണ്ട്. ഇതാ കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എയർപ്ലേ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മാക്ബുക്കൊക്കെ അതുപോലെ വലിയ സ്ക്രീനിൽ കാണാനൊക്കെ സാധിക്കും. രാത്രി ആയാലും പകലായാലും പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ്നസ്സും കളറും നൽകാനായിട്ട് AI auto view പ്രോയും കൃത്യമായിട്ടുള്ള കളർ ടോൺ തന്നെ വിഷ്വലുകൾക്ക് നൽകാനായിട്ട് ഡൈനാമിക് ടോൺ മാപ്പിങ്ങും ZR clarity എന്ന ഡിജിറ്റൽ നോയ്സ് ക്യാൻസലേഷനും ഓരോ വിഷ്വലുകളിലെയും വസ്തുക്കളെ തിരിച്ചറിഞ്ഞ് അവയ്ക്ക് അനുയോജ്യമായ കളർ ടോൺ തന്നെ നൽകി വിഷ്വൽ ഭംഗിയാക്കുന്ന AI picture ഒപ്റ്റിമൈസറും ഇതുകൂടാതെ HLG, HDR10, HDR10+, Dolby Vision IQ ഇവയുടെ സപ്പോർട്ടും ഈ ഒരു TV-യിലുണ്ട്. ഒട്ടേറെ ടെസ്റ്റുകൾക്ക് ശേഷമാണ് തോഷിബ ഒരു TV കസ്റ്റമറുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. 1200-ൽ പരം പെർഫോമൻസ് ടെസ്റ്റുകളും 1000-ൽ കൂടുതൽ തവണ ഡ്രോപ്പ് ടെസ്റ്റും 200 മണിക്കൂറിൽ കൂടുതൽ സാമ്പിളിംഗ് ടെസ്റ്റുമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിലൊരു TV നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ ഫീച്ചേഴ്സൊക്കെ കണ്ടല്ലോ, ഒട്ടേറെ ഫീച്ചേഴ്സാണ് ജപ്പാനിലെ നമ്പർ 1 TV ബ്രാൻഡായിട്ടുള്ള തോഷിബയുടെ ഈ ഒരു TV-യിലുള്ളത്. ഇത് ജപ്പാനിലെ നമ്പർ 1 TV ബ്രാൻഡാണെങ്കിലും നമ്മുടെ ഇന്ത്യയിൽ മെയ്ഡ് ഇൻ ഇന്ത്യ ആയിട്ടാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു TV നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ രണ്ട് വ്യത്യസ്ത അളവുകളിൽ ലഭ്യമാണ്. അതായത് 55 ഇഞ്ചും 65 ഇഞ്ചും, അങ്ങനെ രണ്ട് വ്യത്യസ്ത അളവുകളിൽ. അതിൽ നമുക്ക് 55 ഇഞ്ചിൻ്റെ വാങ്ങണമെന്നുണ്ടെങ്കിൽ 41,999 വില വരുന്നത്. ഇനി 65 ഇഞ്ചാണ് വാങ്ങേണ്ടതെങ്കിൽ അതിന് 59,999 വാങ്ങേണ്ടത്. അപ്പോൾ നമുക്ക് ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇങ്ങനെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ ഇത് വാങ്ങാൻ സാധിക്കും. വാങ്ങാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷമാണ് കമ്പനി ഇതിന് വാറണ്ടി നൽകുന്നത്. നല്ല ഒരു അടിപൊളി ഡിസ്പ്ലേ, നല്ല അടിപൊളി ഓഡിയോ ക്വാളിറ്റി, അതുപോലെ തന്നെ ബിൽഡ് ക്വാളിറ്റി, അങ്ങനെ എല്ലാം കൊണ്ടും TV നല്ല അടിപൊളിയാണ്. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണും. പിന്നെ തോഷിബ എന്ന ബ്രാൻഡിനെ കുറിച്ച് ഞാൻ ആദ്യമേ പറഞ്ഞു, 149 വർഷം പാരമ്പര്യമുള്ള ഒരു ബ്രാൻഡാണ്. നിങ്ങളിൽ പല ആളുകളും തോഷിബയുടെ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ടാവും, ആ ഒരു വിശ്വാസ്യതയുമുണ്ട്. അപ്പോൾ ഈ ഒരു TV-യെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതുകൂടി ഈ ഒരു വീഡിയോക്ക് താഴെ കമൻ്റായിട്ടിടുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.